കൊണ്ടോട്ടിയിൽ ബ്രൗൺഷുഗർ പിടിച്ചെടുത്ത കേസിൽ പ്രതികൾക്ക് 20 വർഷം കഠിന തടവ്. കേസിലെ നാല് പ്രതികളെയും MANJERI കോടതി ശിക്ഷിച്ചു. പ്രതികൾ 2 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചു. വിധി പ്രസ്താവത്തിന് ഹാജരാകാതെ ഒളിവിൽ പോയ രണ്ടാം പ്രതിക്കായി അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചു. പ്രതികൾ ഇപ്പോൾ ജാമ്യത്തിലാണ്. 2022-ലാണ് 450 ഗ്രാം ബ്രൗൺഷുഗർ പിടിച്ചെടുത്തത്. 2 വർഷം മുൻപ് KONDOTTY ബസ് സ്റ്റാൻഡിൽ 450 ഗ്രാം ബ്രൗൺഷുഗർ പിടികൂടിയ സംഭവത്തിലാണ് മുഴുവൻ പ്രതികളെയും കുറ്റക്കാരെന്ന് കണ്ട് കോടതി ശിക്ഷ വിധിച്ചത്. കേസിലെ നാല് പ്രതികൾക്കും 20 വർഷം വീതം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും പിഴയടച്ചില്ലെങ്കിൽ 6 മാസം വീതം അധിക തടവും ശിക്ഷ വിധിച്ചു. MANJERI സ്പെഷ്യൽ NDPS കോടതിയാണ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. KONDOTTY സ്വദേശി വളപ്പിൽ വീട്ടിൽ ജംഷാദ് അലി, കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശി നജ്മു സാക്കിബ്, ഓമാനൂർ സ്വദേശി അബ്ദുൾ ലത്തീഫ്, KONDOTTY സ്വദേശി സജീർ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. ഇതിൽ ഒന്നും രണ്ടും പ്രതികളാണ് മയക്കുമരുന്ന് കടത്തിയത്. മറ്റു രണ്ട് പ്രതികൾ ജംഷാദിനും നജ്മുവിനും ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുക്കുകയും മയക്കുമരുന്ന് വാങ്ങാൻ ആവശ്യമായ പണം അയച്ചു കൊടുക്കുകയും ചെയ്തവരാണ്. NDPS ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. പ്രതികൾ നിലവിൽ ജാമ്യത്തിലാണ്. വിധി പറയുന്ന ദിവസം കോടതിയിൽ ഹാജരാകാതെ ഒളിവിൽ പോയ രണ്ടാം പ്രതിക്കായി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. പ്രോസിക്യൂഷൻ 22 സാക്ഷികളെ വിസ്തരിക്കുകയും 68 രേഖകളും 15 തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. രണ്ടാം പ്രതി ഒഴികെയുള്ളവരെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. 2022 ഏപ്രിൽ 3-ന് പുലർച്ചെയാണ് KONDOTTY ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രതികൾ 450 ഗ്രാം ബ്രൗൺ ഷുഗറുമായി പിടിയിലായത്. KERALAVISION, MANJERI.